ഹലോ ഗായ്സ്, ഇന്നൊരു what eat in a day ആണ് കേട്ടോ. എഴുന്നേറ്റതേ 10:30-ക്കാണ്. നന്നായിട്ട് കിടന്നുറങ്ങേണ്ട എല്ലാ ലക്ഷണങ്ങളും എൻ്റെ കണ്ണ് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും. എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് വിഷമായി ഗൈസ്, പഴമായിരുന്നു. പക്ഷേ ഉച്ചക്കത്തേക്ക് ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ചിക്കൻ ഫ്രൈ 3 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഹരി ട്യൂഷന് പോയ തക്കത്തിന് ഒരെണ്ണം ഞാൻ രാവിലെ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. എനിക്ക് ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചിക്കൻ ഫ്രൈയോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. വീട്ടിൽ ആ നാടൻ മസാല ഇട്ട് പൊരിക്കുമ്പോൾ ആ ഒരു മണം വരും. അപ്പം തന്നെ എനിക്ക് ഭയങ്കര ഒരു ആക്രാന്തം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കൊതിയാണ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഇഷ്ടമാണ്. അത് എല്ലുള്ള കഷ്ണം തന്നെ പൊരിക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. കോഴിക്കാലും കടിച്ചു പറിച്ച് ചിക്കൻ കറിയും പുട്ടുമൊക്കെ അകത്താക്കിയിട്ട് കുറച്ച് നേരം പഠിക്കാമെന്ന് വിചാരിച്ച് പോയിരുന്നപ്പോഴത്തേനും ഹരി ട്യൂഷൻ വിട്ട് വന്നു കേട്ടോ. അവൻ മഞ്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചിട്ട് പിന്നെ ഒരു 3 മണിയായി ഞാൻ ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചപ്പോഴത്തേനും ചോറും വീണ്ടും നമ്മുടെ ചിക്കൻ കാല് പൊരിച്ചത്, ചിക്കൻ കറി, പിന്നെ വെജിറ്റബിളിന് ഒരു കുഞ്ഞ് അവിയലുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ എടുത്തിട്ടുള്ളൂ അവിയലൊക്കെ, വെജിറ്റബിൾസൊക്കെ കഴിക്കുന്നത് കുറച്ചുള്ളൂ ഗൈസ്. പിന്നെ അച്ചാറും എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂട്ടി കുഴച്ച് വിശാലമായി കഴിച്ചു. ചോറ് കഴിക്കുന്നതിന് മുന്നേ ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നും ഉച്ചയ്ക്ക് കുളിക്കത്തൊന്നുമില്ല കേട്ടാ. തലേ ദിവസം ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് ക്ഷീണിച്ച് കിടന്ന് സെറ്റായിട്ടങ്ങ് ഉറങ്ങി. അപ്പോൾ കുളിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വൈകിട്ടാക്കിയത് ഗൈസ്. ഞാൻ ഒരു നേരെ ഒരു ദിവസം കുളിക്കാറുള്ളൂ. ഈ കുളിയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് ജാസ്മിൻ ജാഫറിൻ്റെ ഓർമ്മ വരും കേട്ടോ. പക്ഷേ നമ്മൾ ഒന്നിടവിട്ടേ തല നനയ്ക്കാവുള്ളൂ, അതാണ് നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിന് നല്ലത് ഗൈസ്. പിന്നെ അലുവ കഴിച്ചു കേട്ടോ. ചോറ് കഴിച്ചാൽ എന്തെങ്കിലും മധുരം കഴിക്കണം, മുട്ടായി അല്ലെങ്കിൽ എന്തെങ്കിലും മധുരം ഞാൻ കഴിച്ചിരിക്കും ഗൈസ്. ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനും ചായ കുടിക്കാൻ വേണ്ടി എടുത്തപ്പോഴത്തേനും ബസ് കുഴിയിൽ വീണ്. ആദ്യം ഡ്രീംസാണ് കുഴിയിൽ വീണത്, അത് കഴിഞ്ഞിട്ട് AMS വന്ന് കുഴിയിൽ വീണ് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു പോയിക്കൊണ്ടിരിക്കാൻ. നമ്മുടെ റോഡ് ഫുള്ള് പൊട്ടായിട്ട് കിടക്കുവാണ്. ഇലക്ഷനൊക്കെ ഒരു 5-6 മാസം മുന്നേ റോഡ് നന്നാക്കാനെന്ന് പറഞ്ഞിട്ട് കുറേ മെറ്റലും പൊടിയൊക്കെ കൊണ്ടിട്ടിട്ട് കുറേ നാൾ ആസ്മയും ശ്വാസമുട്ടുമായിട്ട് ആൾക്കാർ ജീവിച്ചു. അത് കഴിഞ്ഞ് റോഡ് പണി സ്റ്റാർട്ട് ചെയ്യപ്പോഴത്തേനും പൈപ്പ് ഇട്ടില്ലെന്നും പറഞ്ഞ് ആൾക്കാർ റോഡ് കുഴിച്ച് വെച്ച് ഇപ്പം മഴയുമായി വണ്ടികളും വന്ന് റോഡിൽ കുഴിയിൽ വീണ് എൻ്റെ പൊന്നെ പെട്ട് കിടക്കുവാണ് ഗൈസ് ഇവിടുത്തെ ആൾക്കാരൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീച്ചിക്കാര്യത്തിലോട്ട് വരാം ഗൈസ്. അലുവ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഈത്തപ്പഴ ഹൽവയും അത്തിപ്പഴത്തിൻ്റെ ഹൽവയാണ് കഴിച്ചത്. പിന്നെ ചസ്ക മസ്ക ഇല്ലേ 50-50യുടെ, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഡിന്നറിലോട്ട് എത്തിയിട്ടുണ്ട്. ചപ്പാത്തിയും മാങ്ങയും ഏത്തപ്പഴവും പിന്നെ കുറച്ച് തേനുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ ഒരു കോമ്പിനേഷൻ നല്ലതാണ് കേട്ടോ. മാങ്ങ ഇല്ലെങ്കിലും ഏത്തപ്പഴവും തേനും ചപ്പാത്തിയിൽ ഇങ്ങനെ റോൾ ചെയ്ത് കഴിക്കാൻ സെറ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.